മീറ്റിംഗ് വിളിച്ച് സാന്ദ്രയിൽ നിന്നും എഴുതി വാങ്ങിയിരുന്നു. കഴിഞ്ഞ ദിവസം എക്സിക്യൂട്ടീവ് വിളിച്ച് സാന്ദ്ര വരികയും സാന്ദ്ര നോട്ടീസ് നിങ്ങൾ എഴുതി വാങ്ങുകയും ചെയ്തു. സാന്ദ്ര അന്ന് പറയാനുള്ളതൊക്കെ പറയുകയും ചെയ്തിരുന്നു. അതിൽ സാന്ദ്രയ്ക്ക് കൃത്യമായിട്ടൊരു മറുപടി അന്ന് കൊടുത്തില്ല എന്നാണ് സാന്ദ്ര ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത്. അത് താങ്കളൊക്കെ ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റി ആയിരുന്നല്ലോ അന്ന് സാന്ദ്രയെ വിളിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയത്. അന്ന് സാന്ദ്രയ്ക്ക് തൃപ്തികരമായ മറുപടി കൊടുക്കാത്തത് കൊണ്ട് തന്നെയാണ് സാന്ദ്ര ഇത്തരമൊരു പ്രതികരണമായി വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അന്ന് തൃപ്തിയായിട്ടൊരു മറുപടി കൊടുക്കാതിരുന്നത്?
അല്ല, സാന്ദ്രയ്ക്ക് മറുപടി ഈവൻ കൊടുത്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സാന്ദ്രനെ വിളിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ സാന്ദ്രയും പിന്നെ എല്ലാ ലേഡി പ്രൊഡ്യൂസർമാരും വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 6-7 ലേഡി പ്രൊഡ്യൂസേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ട് സാന്ദ്ര പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് അസോസിയേഷൻ തന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മളത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമുണ്ട്, ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്, അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുമുണ്ട്. അത് സാന്ദ്രയായിട്ട് ഡിസ്കസ് ചെയ്തിരുന്നു. ഇപ്പോൾ ഒരാൾ, ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ ഹൈദരാലി അല്ലെങ്കിൽ വേറെ ആൾക്കാർ നമ്മുടെ അടുത്ത് വരുമ്പോൾ എനിക്ക് ഇന്നതുപോലെ തന്നെ ഉത്തരം കിട്ടണം എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഇന്നതുപോലെ തന്നെ എനിക്ക് എൻ്റെ കാര്യം നടക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഉദ്ദേശത്തിൽ വരുമ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ എങ്ങനെയാണ് നേതൃത്വം മോശക്കാരായിട്ട് ഈവൻ മാറുന്നത്? അതാണ് അതിൻ്റെ അകത്ത്. ഇപ്പം ഞാൻ പറയുന്നത്, ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഒരു വ്യക്തി പറയുന്ന അല്ലെങ്കിൽ സാന്ദ്ര എന്ന് പറയുന്ന പ്രൊഡ്യൂസർ പറയുന്ന കാര്യങ്ങളേ ഉള്ളൂ അറിയാവുള്ളൂ. മനസ്സിലായോ?
അങ്ങനെ പറയുമ്പോഴേക്കും നിങ്ങളുടെ ഭാഗത്തുനിന്നും കൃത്യമായ പ്രതികരണം വരുന്നില്ല. സാന്ദ്ര കൃത്യമായി ഇപ്പം ലിസ്റ്റിനെ നമുക്ക് ഇവിടെ വെച്ച് കിട്ടിയതാണ്. ഇത്രയൊരു പ്രതികരണം സാന്ദ്ര നടത്തിയപ്പോൾ നിങ്ങൾ അസോസിയേഷൻ ഒരു പ്രതികരണമായിട്ട് പോലും രംഗത്ത് വരുന്നില്ല. ലിസ്റ്റിനെ ഇവിടെ വെച്ച് ആദർശമായിട്ടാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്.
അല്ല, അതെ, ഞാൻ അതുകൊണ്ടിട്ടാണ് പറഞ്ഞത്. അതായത് സാന്ദ്ര എപ്പോൾ ഒരു ലെറ്റർ വിട്ടിട്ടുണ്ടോ ആ ലെറ്ററിന് മറുപടി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം പ്രൂഫ് ഉള്ളതാണല്ലോ. ഇപ്പോൾ ഒരു മെയിൽ അയച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ലെറ്റർ തന്നിട്ടുണ്ടെങ്കിൽ സാന്ദ്രയ്ക്കും അതുപോലെ തന്നെ ലെറ്റർ അയച്ചിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് പെട്ടെന്ന് സാന്ദ്ര പറയുന്ന കാര്യങ്ങൾക്കെല്ലാം പെട്ടെന്ന് നമുക്ക് ഇത് കാണാൻ പറ്റത്തില്ല. സാന്ദ്ര എനിക്ക് തോന്നുന്ന ഒരു 10-20 കാര്യങ്ങൾ ആണ് അയച്ചേക്കുന്നത്. ഇന്ന ഇന്ന മാറ്റങ്ങൾ വേണം, ഇങ്ങനെ വരണം, അങ്ങനെയൊക്കെ സാന്ദ്ര ഈവൻ അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം ഒറ്റയ്ക്ക് പെട്ടെന്നൊരു തീരുമാനം ഒരു രണ്ടോ മൂന്നോ പേർക്ക് ചേർന്ന് എടുക്കാനായിട്ട് പറ്റത്തില്ല. അതൊരു കമ്മിറ്റി കൂടി അതെല്ലാവർക്കും കൂടി ഇരുന്ന് തീരുമാനിക്കാവുന്ന കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് ഉന്നയിച്ചേക്കുന്നത്.
പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ആരോപണം ശരിയല്ല, അല്ലേ?
അല്ല, ഞാൻ പറയട്ടെ എന്താണെന്ന് അറിയോ, പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ അടുപ്പിച്ച് ഒരു പൃഥ്വിരാജുമായിട്ട് ഒരു 3 സിനിമ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം പൃഥ്വിരാജ് ഞാനായിട്ട് പവർ ഗ്രൂപ്പാണെന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയല്ലല്ലോ. ഇപ്പം ആ സമയത്ത് ഇപ്പം ചിലവർക്ക് ഇപ്പോൾ മമ്മൂക്കയായിട്ടും മോഹൻലാലുമായിട്ട് പടം എടുക്കാനായിട്ട് പറ്റും. ചിലവർ കംഫോർട്ട് നോക്കാറുണ്ട്. ഇപ്പം എല്ലാവർക്കും ഇപ്പം ദുൽഖറിൻ്റെ കമ്പനിക്ക് വേണ്ടിയിട്ടേ ഉള്ളൂ പടം ചെയ്യുന്നുള്ളൂ. അത് ആളുടെ ഇഷ്ടമല്ലേ. ഇപ്പോൾ ആൾ നോക്കുമ്പോൾ ആൾ മറ്റു ലാംഗ്വേജിൽ അഭിനയിക്കുന്നുണ്ട്. ഇപ്പം ഇവിടെ ഇപ്പോൾ ഒരു പ്രൊഡ്യൂസറുടെ നിന്ന് ഒരു പൈസ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കമ്മിറ്റ്മെൻ്റ് ആവും, എന്നാണ് എപ്പോഴാണ് തുടങ്ങുന്നതെന്ന് ചോദിച്ചുകൊണ്ടിട്ട് ഇരിക്കുമായിരിക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് അതൊക്കെ ഒഴിവാക്കാനായിട്ട് ഓരോരുത്തർ അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യുന്നു. ഇപ്പോൾ ഫഹദ് ഫാസിൽ എല്ലാ ലാംഗ്വേജിലും ഓടി ഓടി പോയി പടം ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് അവരുടെ കംഫോർട്ടിന് ഇപ്പോൾ വേറൊരു പ്രൊഡ്യൂസറിൽ നിന്ന് അഡ്വാൻസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആൻസറബിൾ ആണ്. മനസ്സിലായോ? ഇപ്പോൾ ലാലേട്ടൻ കൂടുതൽ ആന്റണി പെരുമ്പാവൂരിന് വേണ്ടിയിട്ട് പടം ചെയ്യുന്നു, അല്ലെങ്കിൽ അത് അവരവരുടെ കംഫോർട്ടിനനുസരിച്ച് ചെയ്യൂലോ. ഇപ്പം ഞാൻ പറയുന്നത് അന്ന് വെച്ചാൽ പുറത്തും പടം ചെയ്യുന്നുണ്ടല്ലോ.
അപ്പോൾ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഈ ഒരു 4-5 പേരെ ഉദ്ദേശിച്ചിട്ട് മാത്രം ആണ് ഇപ്പം ഇവൻ പറയുന്നത്. അത് കണ്ടിന്യൂസ് പടം ചെയ്യുന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും അവർ ഉദ്ദേശിച്ചത്. അല്ലാണ്ട് ഞാൻ ഇതിൻ്റെ അകത്തൊരു പവർ ഗ്രൂപ്പ് ഞാൻ സിനിമയിൽ കണ്ടിട്ടില്ല കേട്ടോ.
ലിസ്റ്റിൻ ഇപ്പം സാൻഡ്ര 8-ാം തീയതി ഈ ഭരണസമിതിക്ക് ഒരു കത്ത് സാൻഡ്രയും ഷീല കുര്യനും കൂടെ സൈൻ ചെയ്തൊരു കത്ത് നൽകിയിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അത് കത്ത് ഡൊമൈനിൽ വരെയും ചെയ്തു.
അല്ല, ഷീല കുര്യൻ തന്നിട്ടില്ല, ഷീല കുര്യൻ തന്നിട്ടില്ല, സാന്ദ്ര തോമസ് ആണ് തന്നത്.
അതിനെന്തെങ്കിലും മറുപടി കൊടുത്തായിരുന്നു?
സാന്ദ്ര തോമസ് തന്നതിന്
അല്ല, ഷീലയുടെ സിഗ്നേച്ചർ കൂടെ ഉണ്ട് ആ കത്തിൽ. ഷീല കുര്യൻ്റെ സിഗ്നേച്ചർ സാൻഡ്രയുടെ താഴെ ഉണ്ട്.
അത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ, അത് കണ്ടില്ല. സാന്ദ്രയുടെ ലെറ്റർ ഹെഡിലാണ് വന്നത്. സാന്ദ്രയുടെ ലെറ്റർ ഹെഡിൽ വന്ന പരാതിക്ക് അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾക്കാണ് ഞങ്ങൾ മീറ്റിംഗ് വെച്ചത്. ഞങ്ങളൊരു
അതെപ്പോഴാണ് വന്നത് ഓർമ്മയുണ്ടോ?
അതൊരു 4-5 ദിവസം ഒരാഴ്ച മുന്നേ അത് അതിൻ്റെ ഒരു മീറ്റിംഗ് കൂടിയിരുന്നു. അന്നേരം ഞാൻ അതെ, ഏത്
6-ാം തീയതി മീറ്റിങ്ങിന് മുൻപാണോ അതിന് ശേഷമാണോ? ഒരു 6-ാം തീയതി വനിതാ നിർമ്മാതാക്കളുടെ ഒരു മീറ്റിംഗ് സംഘടിപ്പിച്ചിട്ടുണ്ടല്ലോ, അതിന് മുന്നേ ആണോ സാൻഡ്ര നിർദ്ദേശങ്ങൾ വന്നത്, അതിന് ശേഷമാണോ?
മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതെ അതെ, അതിന് മുമ്പ് അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഞങ്ങൾ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത്.
അല്ല, 8-ാം തീയതി ഈ മീറ്റിങ്ങിന് ശേഷം ഈ കഴിഞ്ഞ ഞായറാഴ്ച സാൻഡ്ര ഒരു ലെറ്റർ സെക്രട്ടറിക്ക് നന്നായിട്ട് നമുക്കെല്ലാവർക്കും തന്നിട്ടുണ്ട്. അതിനെന്തെങ്കിലും മറുപടി കൊടുത്തായിട്ട് അറിയാമോ? 8-ാം തീയതി കഴിഞ്ഞ ഞായറാഴ്ച ഒരു കത്തയച്ചിട്ടുണ്ട്. ഈ 6-ാം തീയതിത്തെ മീറ്റിംഗ് പ്രഹസനമായിരുന്നു, ഈ മുഖ്യമന്ത്രിക്ക് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അയച്ച കത്തിൽ ചർച്ചകളൊന്നും കൂടാതെയാണ്.
അല്ല, ഇപ്പം ഞാൻ പറയട്ടെ, ഒരാളൊരു നിർദ്ദേശം തന്നു എന്ന് വിചാരിച്ച് ആ നിർദ്ദേശത്തിന് ആ ആള് പറയുന്ന രീതിക്കനുസരിച്ച് കൊടുക്കാനായിട്ട് ഒരു അസോസിയേഷന് പറ്റത്തില്ലല്ലോ. ഇപ്പം ഞാനാണെങ്കിലും ഒരു ഓക്കെ മനോരമയ്ക്ക് വന്നിട്ട് അല്ലെ ഏഷ്യാനെറ്റിന് വന്നിട്ട് അല്ലെ വേറൊരാൾക്ക് വന്നിട്ട് ഇന്ന ഇന്ന നിർദ്ദേശങ്ങൾ ഇവിടെ പാലിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വീകരിക്കാനായിട്ട് പറ്റുമോ? അതൊരിക്കലും പറ്റത്തില്ല. അതിൽ സ്വീകാര്യമായിട്ടുള്ള കാര്യങ്ങൾ സ്വീകരിക്കാമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇനിയും കൂടുന്ന മീറ്റിങ്ങുകളിൽ നമ്മളെ കൊണ്ടിട്ട് സാധിക്കുന്ന കാര്യങ്ങൾ എടുക്കാമെന്ന് തന്നെയാണ്. ഞാനിപ്പോൾ ഇന്നും സാന്ദ്രയായിട്ട് സംസാരിച്ചാണ്. ഇന്ന് ഈ ന്യൂസ് വന്നു കഴിഞ്ഞിട്ടും ഞാൻ സാന്ദ്രനെ വിളിച്ച് സംസാരിച്ചാണ്. അപ്പോഴും നമ്മളിങ്ങനെ തന്നെയാണ്. ഒരു അസോസിയേഷൻ ആകുമ്പോൾ ഇപ്പം ഞാൻ സംസാരിക്കുന്ന ഒരു രീതിയുണ്ട്. ഞാൻ സംസാരിക്കുന്ന രീതി ആയിരിക്കത്തില്ല ഒരു സീനിയർ ആളെ സംസാരിക്കുന്ന ടോണ്. അപ്പോൾ അതിനെല്ലാം വ്യത്യാസമുണ്ട്. ചിലർ അടിച്ചമർത്തി സംസാരിക്കുമായിരിക്കും, ചിലരൊരു പൊളൈറ്റായിട്ട് സംസാരിക്കും, ചിലർ ഡിപ്ലോമസിയിൽ സംസാരിക്കുമായിരിക്കും. അങ്ങനെ പല ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഒരാൾ ഇപ്പം ഞാനൊരു തമാശ പറഞ്ഞാൽ ചിലപ്പോൾ അത് സ്വീകരിച്ചേക്കും. അല്ല, ഞാൻ പറഞ്ഞ സാന്ദ്ര ചിലപ്പോൾ വേറൊരാൾ തമാശ പറയുന്നതായിട്ട് ആൾക്ക് തോന്നത്തില്ലായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ഇപ്പോൾ എന്നോട് ഇങ്ങനെയായിരുന്നു സംസാരിക്കേണ്ടത്, എന്നോട് ഇങ്ങനെ പറയാവുള്ളായിരുന്നു എന്നൊക്കെ ഇപ്പോൾ ഒരാൾ ഉദ്ദേശിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് പറയാനായിട്ട് പറ്റും?
ഇനിയിപ്പോൾ വനിതാ നിർമ്മാതാക്കളുമായിട്ട് ഇപ്പോൾ സാൻഡ്ര ഇൻക്ലൂഡിങ് സാൻഡ്ര അവരുമായിട്ട് ഇനിയൊരു മറ്റൊരു മീറ്റിങ്ങിനോ അല്ലെങ്കിൽ ചർച്ചയിലേക്ക് അസോസിയേഷൻ ഇപ്പോൾ അടുത്ത കടക്കുമോ?
അല്ല, തീർച്ചയായിട്ടും അന്നുള്ള മീറ്റിംഗ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് വീണ്ടും ഇരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ നമുക്ക് സ്വീകരിക്കാം. അപ്പം ഞാനന്ന് ഉണ്ടായിരുന്നല്ലോ ആ മീറ്റിങ്ങിന്. അപ്പോൾ പൂർണ്ണമായിട്ടുണ്ടായിരുന്നു, മുഴുവൻ സമയം ഉണ്ടായിരുന്നു. അല്ലാണ്ടിട്ടൊരു 80% ഉണ്ടായിരുന്നു, 20% ഞാൻ ഇല്ലായിരുന്നു, അങ്ങനെയല്ല. തുടക്കം മുതലേ ഞാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവിടെ എന്താ നടന്നതെന്ന് വളരെ കൃത്യമായിട്ടറിയാം. അതിൻ്റെ അകത്ത് തന്ന നിർദ്ദേശങ്ങളിൽ സ്വീകരിക്കാൻ പറ്റുന്ന നിർദ്ദേശങ്ങളുണ്ട്, സ്വീകരിക്കാൻ പറ്റാത്ത നിർദ്ദേശങ്ങളുണ്ട്, നമ്മുടെ കയ്യിൽ ഒതുങ്ങാത്ത കാര്യങ്ങളും അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വേർതിരിച്ചുകൊണ്ടിട്ട് നമുക്ക് ഒരിക്കൽ കൂടി ഈ ഇരിക്കാമെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ സാൻഡ്ര പറയുന്ന മറ്റൊരു ആരോപണം, ഈ മറ്റ് അംഗങ്ങളുടെ ചർച്ചയില്ലാതെ അല്ലെങ്കിൽ ജനറൽ ബോഡി കൂടാതെ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ അറിയിക്കാതെ ഏകപക്ഷീയമായിട്ട് മുഖ്യമന്ത്രിക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് വേണ്ടി ഒരു കത്തയച്ചു എന്ന് സാൻഡ്ര ആരോപിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും വസ്തുത ഉണ്ടോ?
അല്ല, അതിൻ്റെ അകത്ത് സാന്ദ്ര അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ സാന്ദ്ര പറഞ്ഞ കാര്യത്തിൽ ഞങ്ങളിങ്ങനെ ഓഫീസ് ബെയറേഴ്സ് ഉള്ളൊരു ഗ്രൂപ്പിലേക്ക് ആ ഒരു ഇങ്ങനെയൊരു കത്താണ് ഇടുന്നത്, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ, ഈ കൊടുക്കുന്നതിൽ എന്തെങ്കിലും വ്യത്യാസപ്പെട്ട് കൊടുക്കണോ, എന്തെങ്കിലും സെൻറ്റൻസ് ചേർക്കണോ അല്ലെങ്കിൽ കളയണോ എന്നൊക്കെ നമ്മളുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് തന്നെയാണ് ഈവൻ കൊടുത്തത്. അന്നാണ് കേട്ടോ എനിക്കറിയാവുന്നത്. കാരണം അതെല്ലാം ആ ഗ്രൂപ്പിൽ ഇട്ടിട്ടാണല്ലോ ചെയ്യുന്നത്.
പിന്നെ ഈ അമ്മയും ഒരു സ്വകാര്യ ചാനലുമായി നടത്തിയ ഒരു പരിപാടിയിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ നിർമ്മാതാക്കളെ വിളിച്ചില്ല. അപ്പോൾ അമ്മയുടെ ഉപഗ്രൂപ്പാണോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്ന് ചോദിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും മറുപടിയുണ്ടോ?
അല്ല, ഇതൊക്കെ ഞങ്ങളുടെ കൂടെയുള്ള പ്രൊഡ്യൂസേഴ്സിൻ്റെ അംഗമായിട്ടുള്ള ഒരു സാന്ദ്ര തോമസ് ഇങ്ങനെ ഒരു കാര്യം ചോദിക്കുമ്പോൾ അത് നമുക്ക് അറിയത്തില്ല ആക്ച്വലി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ ഉപസംഘടനയാണോ നിർമ്മാതാക്കളുടെ സംഘടന എന്നുള്ളത് എനിക്കറിയില്ല, എനിക്കത് ഫീൽ ചെയ്തിട്ടില്ല.
ഈ സാന്ദ്ര തോമസ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞത്, നിവിൻ പോളിയുടെ വിഷയം വന്നപ്പോൾ നിർമ്മാതാക്കൾ സംഘടന പെട്ടെന്ന് ഒരു റിയാക്ഷനായിട്ട് വന്നു.
അത്
മറ്റ് സ്ത്രീകളിലൊരു വിഷയം വന്നപ്പം നിർമ്മാതാക്കളുടെ സംഘടന രംഗത്ത് വന്നില്ല. അത് വലിയൊരു ആരോപണമാണ് സാന്ദ്ര ഉന്നയിച്ചത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇരട്ടത്താപ്പുണ്ടോ നിർമ്മാതാക്കളുടെ സംഘടനയിൽ?
അല്ല, ഒരിക്കലും ഇല്ല. അത് നിവിൻ പോളിയുടെ കാര്യത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇത് ഫേക്കാന്ന് ഉടനെ തന്നെ പുള്ളി പ്രസ് മീറ്റ് ഈവൻ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് നമ്മുടെ സെക്രട്ടറി ഒരു ലെറ്റർ ഈവൻ കൊടുത്തത്. അത് സത്യമാണ്. അന്ന് വെച്ച് അത് ആള് തന്നെ ഇപ്പം വന്ന് പറഞ്ഞല്ലോ, മറ്റാരും വന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ടിട്ടാണ് അങ്ങനെ പ്രൊഡ്യൂസർ അസോസിയേഷനിൽ നിന്ന് ഒരു ലെറ്റർ കൊടുത്തത്.
ഈ താരസംഘടനയും നിങ്ങളെല്ലാവരും ഒരുമിച്ച് പോകുന്നതാണ് നിർമ്മാതാക്കളെ. താരസംഘടന കൂട്ടത്തോട് പിരിച്ചുവിടുന്നു. ഇപ്പൊ താരസംഘടന ഒരു വിഷയം പറയാൻ പോലും നിങ്ങൾക്ക് തന്നെ നിർമ്മാതാക്കൾക്ക് എന്തെങ്കിലും വിഷയം വന്നാണ്, താരങ്ങളുമായിട്ട് വിഷയം വന്നാൽ പറയാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് താരസംഘടന നിലനിൽക്കുന്നത്. അത്തരമൊരു പിരിച്ചുവിടലും ഒളിച്ചോട്ടവും താരസംഘടന നടത്തിയെന്ന് നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് തോന്നുന്നു.
അല്ല, അങ്ങനെയല്ല. അതിപ്പം പലർക്ക് പല അഭിപ്രായങ്ങളും ഇപ്പം ഈവൻ പറയാമല്ലോ. ഇപ്പോൾ ചിലർ ഇപ്പം ഈവൻ പറയുന്നുണ്ടായിരുന്നു വേണ്ട, എല്ലാം കൂടെ എല്ലാവരും കൂടെ ഒരുമിച്ച് രാജിവെക്കണ്ട. അതൊക്കെ വ്യക്തിപരമായിട്ട് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വ്യത്യാസമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിപ്പോൾ അവരാണല്ലോ രാജിവെച്ചത്. അതിൻ്റെ അകത്ത് നമുക്കിപ്പോൾ എന്താ, നമുക്ക് ഈ പുറത്തു നിന്ന ഒരു അഭിപ്രായങ്ങൾ മാത്രം പറയാനല്ലേ പറ്റുള്ളൂ.
സാന്ദ്രയുടെ വിഷയത്തിൽ അടിയന്തരമായ ഒരു മീറ്റിംഗ് ചേരാൻ എന്തെങ്കിലും തീരുമാനമുണ്ടോ?
അല്ല, സാന്ദ്രയുടെ വിഷയത്തിൽ അടിയന്തരമായിട്ട് മീറ്റിംഗ് ചേർന്നിരുന്നു.
ചേർന്നിരുന്നു. വീണ്ടും അത് അവരുടെ പ്രതികരണം വന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, നമ്മളിപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചേർന്ന് തീരുമാനം എടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അതാണ് ലാസ്റ്റ് മീറ്റിങ്ങിൽ. ഇനിയിപ്പോൾ അടുത്ത എക്സിക്യൂട്ടീവ് ഇപ്പോൾ ഈ അടുത്ത ആഴ്ച ഉണ്ടല്ലോ, അപ്പോൾ നമ്മളത് ചേർത്ത് വെച്ചുകൊണ്ടിട്ട് സംസാരിക്കും.
ഇത് എന്റെ ഓണം, എന്റെ മാസോണം സീസൺ 2.
മൈജി ഓണം സീസൺ 2.